കുഞ്ഞനന്തൻ CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണോ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
അല്ല, അതിപ്പോ കേസ് ഹൈക്കോടതിയിലേക്ക് വരാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ.
അതല്ല, ഈ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ എന്ന് ചോദിക്കുന്നത് കുഞ്ഞനന്തൻ
വളരെ കൃത്യമായി ഇവിടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
കുഞ്ഞനന്തൻ CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്.
സഖാവ് കുഞ്ഞനന്തൻ CPM-ന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, ആർക്കാണ് അറിയാത്തത്? പക്ഷെ ഇവിടെ വിഷയം,
പക്ഷേ ഈ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. കാര്യം ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ ഒഴിവാക്കി.
ഇങ്ങനെയുള്ള തെണ്ടി പുരുഷകളൊക്കെ ബന്ധുവാണെന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
അല്ല, കുഞ്ഞനന്തൻ നിരപരാധിയാണെന്ന് തന്നെയാണ് പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി ഹൈക്കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ടല്ലോ. പക്ഷേ
പോലീസിന്റെ ചില കണ്ടെത്തലുകൾ ശരിയാണ്. കാരണം KC Ramachandran കുറ്റക്കാരനാണ്, അതിൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ശരിയാണ്, കോടതി ശിക്ഷ വിധിച്ചത് ശരിയാണ്, പാർട്ടി കണ്ടെത്തി കഴിഞ്ഞു.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞനന്തനെതിരെ മൊഴി കൊടുത്ത വ്യക്തി ആരാണെന്നും എന്താണെന്നും അറിയപ്പെടുന്ന
അതല്ല ഞാൻ പറയുന്നത്, ഈ പോലീസ് സംഘം നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്ന പോലീസ് സംഘമാണല്ലോ KC രാമചന്ദ്രനും ജീവപര്യന്തം വാങ്ങിക്കൊടുത്തത്, അത് ശരിയാണ്. പക്ഷെ കുഞ്ഞനന്തന്റെ കാര്യം ശരിയല്ല.
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
പാർട്ടി അന്വേഷിച്ച് ഇവിടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും മറ്റു ചിലരെയും ഒക്കെ തന്നെ കുറ്റക്കാരാണെന്ന് കുറ്റം ചെയ്യാതെ തന്നെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല.
ഭയങ്കരമായ ആള്.
ഇതിലും വലിയ പല വിഷയങ്ങൾ വന്നപ്പോ
എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഏത് ഷെർലക് ഹോംസ് ആണ് ഈ അന്വേഷണം നടത്തിയത്? റിയാസെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏത് ഷെർലക് ഹോംസ് ആണ് ഈ അന്വേഷണം നടത്തിയത്?
നീയാണോ?
അതെ, ഞാനാണ്.
നിങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി എഡിൻബറോയിൽ കമ്മ്യൂണിസം പഠിച്ചായിട്ട് നമുക്കറിയാം. അദ്ദേഹം സ്കോട്ട്ലൻഡ് യാർഡിൽ പോയി കുറ്റാന്വേഷണം പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയൂ. ഞങ്ങൾ സമ്മതിക്കാം, തയ്യാറാണ്. ഞങ്ങൾ കൈയടിച്ച് പാസ്സാക്കാൻ തയ്യാറാണ്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഇതാരാണ് അന്വേഷിച്ചത്? എവിടെയാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്? നിങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി എഡിൻബറോയിൽ കമ്മ്യൂണിസം പഠിച്ചായിട്ട് നമുക്കറിയാം. അദ്ദേഹം സ്കോട്ട്ലൻഡ് യാർഡിൽ പോയി കുറ്റാന്വേഷണം പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയൂ. ഞങ്ങൾ സമ്മതിക്കാം.
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
ഞാൻ പറഞ്ഞോട്ടെ, അഡ്വക്കേറ്റ് ജയശങ്കർ ആരാ?
ഞാൻ നിന്റെ തന്ത.
സ്വന്തം അയൽവാസിക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോലും ഇടപെടാതെ സന്ധ്യാസമയത്ത് ചാനൽ ചർച്ചയിൽ മാത്രം വരുന്ന ലക്ഷണമൊത്ത മാടമ്പി സ്വഭാവമുള്ള ജയശങ്കറിന് കൃത്യമായ അജണ്ട ഉണ്ടാവും.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ആ അജണ്ട CPM-ന്റെ ചില നേതാക്കന്മാർ ജയശങ്കർ ഉദ്ദേശിക്കുന്നത് പോലെ ഇടപെടുന്നില്ലെങ്കിൽ അവരെ ശരിപ്പെടുത്താനുള്ള അജണ്ട ഉണ്ടാവും. അതിന്റെ ഭാഗമായി നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്നും വിളിച്ചു പറയുന്ന ജയശങ്കർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങളെയൊന്ന് സ്തുതിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊള്ളാമെന്ന് ഞങ്ങൾ ആ ഒരു കരാറെടുത്തിട്ടില്ല. സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ, ഞങ്ങളൊക്കെ നാടിനു വേണ്ടി ഇടപെടുന്നവരാ.
നീ
അഡ്വക്കേറ്റ് ജയശങ്കർ, ഇതിനൊക്കെ നല്ല മറുപടി പറയാൻ ശ്രീ ജയശങ്കർ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വ്യക്തിപരമായി നടത്തിയ പരാമർശങ്ങളെ പ്രതിരോധിക്കാതിരുന്നത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ, കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
അല്ല, ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പാടില്ല. മുഹമ്മദ് റിയാസിനൊക്കെ മറുപടി പറയാനുള്ള ഒരു നിലവാരത്തിലേക്ക് ഞാനായിട്ടില്ല. EP ജയരാജനോ പി ജയരാജനോ ആണെങ്കിൽ വരട്ടെ. ഈ മുഹമ്മദ് റിയാസ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്ത അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുണ്ട്, അവര് വരട്ടെ, അവരോട് ഞാൻ പറയാം. കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിലേക്ക് സീറ്റ് കൊടുത്ത് കേട്ടിട്ടുണ്ടോ?
അതെ.
കോഴിക്കോട് CPM-നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും എത്ര ശക്തിയുള്ള സ്ഥലമാണ്, അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയ ആളാണ്.
MV രാഘവനെ പാർലമെന്റിൽ എത്തിച്ച ആളാണ്. നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പൊ ഇവിടുത്തെ പ്രശ്നം അതല്ല, നമ്മളിപ്പോ പരസ്പരം തർക്കിക്കുന്നതിൽ അർത്ഥമില്ല. ഞാനൊന്ന് പറയട്ടെ, മൂക്ക് കിഴ്പോട്ടുള്ള ഒരാളും ഇന്ന് ഈ പാർട്ടിയുടെ റിപ്പോർട്ട് വിശ്വസിക്കുകയില്ല. അരിയാഹാരം കഴിക്കുന്നവരല്ല, മൂക്ക് കിഴ്പോട്ടുള്ളവർ ആരും വിശ്വസിക്കില്ല. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
CPM അകപ്പെട്ടിട്ടുള്ള അതിഭയാനകമായ ഒരു രാഷ്ട്രീയവും ധാർമ്മികവുമായ പ്രതിസന്ധി. അത് TP ചന്ദ്രശേഖരന്റെയും ഷുക്കൂറിന്റെയും ഫസലിന്റെയും ചോര CPMന്റെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ പിണറായി വിജയനെ വേട്ടയാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
മാളത്തിൽ പുക കയറിയ എലിയുടെ പരിഭ്രമവും പരാക്രമവുമാണ് അദ്ദേഹം കാണിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഏതാണ്ട് ഉന്മാദം, മതിഭ്രമം, ചിത്തഭ്രമം എന്ന് പറയാവുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
ഈ രണ്ട് ചാക്ക് നെല്ലിക്ക വാങ്ങിക്കൊണ്ടുവാ, തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
അദ്ദേഹം ഒരു പേപ്പട്ടിയെ പോലെ വഴിയെ പോകുന്നവരൊക്കെ കടിക്കുകയും കുരയ്ക്കുകയും ചെയ്യാൻ. ആദ്യം അദ്ദേഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെയും കടിച്ചു. അത് കഴിഞ്ഞ് മരിച്ചുപോയ ചന്ദ്രശേഖരനെ വീണ്ടും കുലം കുത്തിയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
അത് കഴിഞ്ഞ് VS അച്യുതാനന്ദനെ നോക്കി കുരച്ചു. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കടിച്ചു. മരിച്ചുപോയ മുല്ലപ്പള്ളിയുടെ അച്ഛനെ പരലോകത്തേക്ക് നോക്കി കുരച്ചു.
ഒരു പ്രത്യേക ടൈപ്പാണ്.
മരിച്ചുപോയ മുല്ലപ്പള്ളിയുടെ അച്ഛനെ പരലോകത്തേക്ക് നോക്കി കുരച്ചു. ഇല്ലേ? ഓർമ്മയില്ലേ? ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇയാളെ കള്ളമട്ടിൽ വിട്ടടിക്കണമെന്ന് പറഞ്ഞില്ലേ? അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ അവസ്ഥയിലെത്തി അദ്ദേഹം.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അട്ടംപരതി ഗോപാലൻ.
അട്ടംപരതി ഗോപാലൻ എന്ത് അതിക്രമമാണ്! ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ട് എന്ത് പുണ്യം കിട്ടാനാണ്?
കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി.
അതുപോലെ അത് കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരെ നിയന്ത്രിക്കുക, അത് കഴിഞ്ഞ് രക്തത്തിൽ ധിക്കാരം കയറുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഏറ്റവും അവസാനം CPI നാളെ പ്രേമചന്ദ്രനെ കടിക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഒരു ഉറപ്പുമില്ല.
നീയും തയ്ച്ചു വെച്ച ഒരു ബ്രേസീർ.
അദ്ദേഹം വഴിയെ പോകുന്നവരൊക്കെ നോക്കി കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യാണ്. അദ്ദേഹത്തെ കൈകാര്യം ചെയ്യേണ്ടത് ഈ നല്ലവരായ നാട്ടുകാരാണ്. നമ്മളത് ചെയ്യേണ്ടി വരും. മിക്കവാറും ആളുകൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യും.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
പേപ്പട്ടികളുടെ വിധി എന്തായിരിക്കും ഏറ്റവും അവസാനം നിങ്ങൾക്കറിയാൻ പറ്റില്ലേ? വേറെ കാര്യം ആലോചിച്ചു, ഈ 3 ജയരാജന്മാരല്ലാതെ എളമരം കരിയുമല്ലാതെ CPM തലക്ക് വെളിവുള്ള ഏതെങ്കിലും നേതാക്കന്മാർ ഇതിനോട് കൂട്ടു നിൽക്കുന്നുണ്ടോ? MA baby നിൽക്കുന്നുണ്ടോ? തോമസ് ഐസക് പറയുന്നുണ്ടോ? ഇല്ല. ആനത്തലവട്ടം ആനന്ദം പോലും പറയില്ല. ഈ കൂട്ടത്തിൽ ഏറ്റവും ശുദ്ധൻ ആനന്ദനാ. ആനന്ദം പോലും ഇവർ പറയുന്ന രീതിയിൽ പറയില്ല. CPIക്കെതിരെ പറയില്ല, RSPക്കെതിരെ പറയില്ല, മുല്ലപ്പള്ളിക്കെതിരെ പറയില്ല, തിരുവഞ്ചൂരിനെതിരെ പറയില്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
നേരത്തെ ഒരിക്കൽ തിരുവഞ്ചൂരിനെ കുറിച്ച് ആക്ഷേപിച്ച് പറഞ്ഞപ്പോൾ വിശ്വൻ തന്നെ തിരുത്തി, തിരുവഞ്ചൂർ യോഗ്യനാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അങ്ങനെ ആരും ഉപദ്രവിക്കുന്ന ആളൊന്നുമല്ല. ഉപദ്രവിക്കണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ 120B ചേർത്ത് ചാർജ് ചെയ്യില്ലേ ജയരാജൻ? എത്ര കൊല്ലം ഗോതമ്പുണ്ട നിന്ന് കിടക്കേണ്ടവരെന്നറിയോ?
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ഇതൊക്കെ ജനങ്ങളോടുള്ള ധിക്കാരമാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മനോവിഭ്രമമാണ്. അദ്ദേഹത്തിന്റെ മാനസിക ആരോഗ്യനില തികച്ചും ആപൽക്കരമായ രീതിയിലാണ്. എനിക്ക് സഹതാപമേ ഉള്ളൂ.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
അദ്ദേഹത്തെ ചികിത്സിപ്പിക്കണം. ദക്ഷിണാമൂർത്തി അടക്കമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഇദ്ദേഹത്തെ ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോയി തലക്ക് തളം വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
100% ഞാൻ യോജിക്കുന്നു.
ഈ ചർച്ചയിൽ ഞങ്ങളൊക്കെ പങ്കാകാറുണ്ട്. പക്ഷെ പരസ്പര ബഹുമാനം വേണം.
പട്ടിയെന്നും പൂച്ച എന്നും വിളിക്കുന്ന സംസ്കാരം അത് പട്ടിയ സംസ്കാരമാണ്. ആ പട്ടിയ സംസ്കാരമുള്ള ആളുകളെ TV ചർച്ചയിൽ വിളിച്ചാൽ അത് ഞങ്ങളെ വിളിക്കരുത്.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
മാന്യതയുള്ളവരെടുക്കണം, മാന്യതയുള്ള ആളുകളാണ് വേണ്ടത്. പിണറായി വിജയനെ പട്ടി എന്ന് വിളിച്ചിട്ട് ഒരു TV ചർച്ച, ഏത് പട്ടിയാണ് വിളിക്കുന്നത്? ആ രീതിയിലാണോ TV ചർച്ച?
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
പിണറായി വിജയന് വിമർശനം പറയാം, വിമർശനം ശക്തമായിട്ട്. പിണറായി വിജയനെ ശരിപ്പെടുത്താൻ വേണ്ടി കുറെ ആൾ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ ആഗ്രഹം നടക്കാൻ പോവില്ല. ഉത്തരവാദപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവ് ഉത്തരവാദിത്തത്തോട് സംസാരിക്കുന്നുണ്ട്. തികഞ്ഞ മര്യാദയോടുകൂടിയാണ് പിണറായി വിജയൻ സംസാരിക്കാറുള്ളത്. ഇപ്പോഴത്തെ ആൾ സംസാരിച്ച രീതിയല്ല. അതുകൊണ്ട് അത്തരം സംസാരത്തിൽ പങ്കെടുക്കാൻ ദയവായി ഈ രീതിയിലുള്ള മനുഷ്യത്വമില്ലാത്ത മര്യാദയില്ലാത്ത ആളുകൾ ചർച്ചയിൽ പങ്കെടുക്കുമ്പോ ഞങ്ങളൊന്നും വിളിക്കരുത്.
ഓ പോയി, പിണങ്ങിപ്പോയി.
ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഒരു ലക്ഷ്മി നായർ എന്ന് പറഞ്ഞ അഹങ്കാരിയായ ഒരു സ്ത്രീയെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് നീക്കി നിർത്തണം. ഇതിനാരും ഉത്തരവാദിത്തം പറയും? ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്. തിരുവനന്തപുരം കത്തിയെരിഞ്ഞപ്പോൾ അദ്ദേഹം വീണ വായിച്ചില്ല, കാരണം അദ്ദേഹത്തിന് വീണ വായന അറിയില്ല.
ശ്രീ ജയശങ്കർ, ചോദ്യം കേട്ട വാദി കേൾക്കാത്ത വാദി. സഖാ പിണറായി വിജയന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ നിങ്ങളുടെ നിലവാരം പതിവ് പോലെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതും അല്ല വെളിയിലിറങ്ങി തെരുവിൽ നിന്ന് ചീമോട്ടയേറ് കൊള്ളുന്നതും ഒരേപോലെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിനന്ദനം അത് SFIക്ക് വേണ്ട, അത് തൽക്കാലം ശ്രീ ജയശങ്കർ നാലായി മടക്കി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
പിന്നെ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ തുടങ്ങി അദ്ദേഹം പോവാണ്. ശ്രീ ജയശങ്കർ നല്ല അന്തസ്സുള്ള വക്കീലന്മാരെ കൂടെ നിർത്തിയിട്ട് പറയണം സഖാവ് പിണറായി വിജയന്റെ പേര്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
നല്ല അന്തസ്സുള്ള വക്കീലന്മാരെ കൂടെ നിർത്തിയിട്ട് പറയണം സഖാവ് പിണറായി വിജയന്റെ പേര്. അല്ല നിങ്ങളെ പോലെ തോന്നും മടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ചാനൽ മുറികളിൽ കയറി വിളിച്ചു പറയുന്നവർക്ക് പറയാനുള്ള പേരല്ല കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
ഇദ്ദേഹം പകല് CPIയും രാത്രി RSSുമാണ്. പാനൂർ മുതൽ ഈ നാട്ടിലെ മുഴുവൻ RSSന്റെ കാര്യങ്ങളിൽ കയറി ഇറങ്ങുന്ന ഒരു പരമമാന്യൻ. തന്റെ ഇടമുണ്ടോ ഇദ്ദേഹത്തിന് ഒരു പോസ്റ്റ് എഴുതാൻ, അല്ലെങ്കിൽ രണ്ട് വർത്തമാനം ഇതേപോലെ വിളിച്ചു പറയാൻ? മുട്ടുപറിക്കും. കാരണം ജയശങ്കർ രാത്രിയിൽ RSSന്റെ കാര്യത്തിലും പകൽ CPIയുടെ ഓഫീസിലുമാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അതുകൊണ്ട് ആ രാഷ്ട്രീയമൊന്നുമായിട്ട് SFIയെ വിമർശിക്കാനോ സഖാവ് പിണറായി വിജയന്റെ പേരെടുത്ത് വിമർശിക്കാനോ നിങ്ങൾ പോരേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള മറുപടി നൽകാൻ ഞങ്ങൾക്കറിയാം. അത് ശ്രീ ജയശങ്കർ ഓർത്തു വെച്ചാൽ നല്ലത്.
ഇനി ഞാൻ സൂത്രം കാണിച്ചു കേട്ടാ.
അടുത്ത ജയശങ്കർ മറുപടി.
ഇവന്റെ അന്തസ് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെ അന്തസ് മനസ്സിലായില്ലേ? ചർച്ചയ്ക്ക് വരുന്നവന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ അന്തസ്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് പോടാ പറഞ്ഞ്, നിന്നെക്കാളും വലിയ ഊളകളെ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ?
അല്ലല്ല, ഈ രൂപത്തിലേക്ക്
വേഷം കെട്ടെടുക്കണ്ട. വേഷം കെട്ട് എനിക്കറിയാം. മനസ്സിലായോ?
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
അഡ്വക്കേറ്റ് ജയശങ്കർ ഈ രൂപത്തിലേക്ക് പോകരുത്, ഈ രൂപത്തിലേക്ക് പോകരുത്. ഇവിടെ ഇല്ല, അത് വിടാം, അത് വിടാം. അഡ്വക്കേറ്റ് ജയശങ്കർ ഇവിടെ
ഉന്നയിച്ചത് ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്.
നിങ്ങൾ എന്തിനാണ് മാഷെ നിങ്ങൾ പ്രകോപിതനാകുന്നത്? ഞാൻ നിങ്ങൾക്ക് നല്ല മാന്യമായ മറുപടി നൽകിയതേ ഉള്ളൂ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
SFI മാന്യത ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾ അർഹിക്കുന്ന അഭിനന്ദനം ചീമുട്ട തന്നെയാണ്, അതിൽ കുറഞ്ഞൊന്നുമല്ല. നിങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ ആളുകൾ കാരിത്തുപ്പും.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ഇതിലെ പരാജയത്തിന്റെ പ്രഥമമായ ഉത്തരവാദിത്തം പിണറായി വിജയനാണ്. ഈ പിണറായി വിജയന്റെ പേര് വരുമ്പോ ഈ ജയിക്കുന്നതിനെ പേടിക്കുന്നത്. പിണറായി വിജയൻ ആരെയും വിമർശിക്കാൻ പാടില്ലേ? പിണറായി വിജയൻ വിമർശനത്തിന് അതീതനാണോ?
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
അല്ലാണ്ട് പിണറായി വിജയന്റെയോ എൻ മാധവൻകുട്ടിയുടെയോ എം സ്വരാജിന്റെയോ പടം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും CPM vote ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
100% ഞാൻ യോജിക്കുന്നു.
VSന്റെ കാര്യം അത് തന്നെയാണ്. ഈ പാർട്ടിയെ കൊണ്ട് ഇനി അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. പാർട്ടിക്ക് അദ്ദേഹത്തെ വേണം. എന്തിനാ? വരുന്ന തെരഞ്ഞെടുപ്പിന് ഫ്ലക്സ് ബോർഡ് പടമടിക്കാൻ.
വിക്രമൻ ചേട്ടാ,
ഞാൻ വെല്ലുവിളിക്കുകയാണ് പിണറായി വിജയൻ. ആ VS അച്യുതാനന്ദന് 92 വയസ്സായില്ലേ? എം സ്വരാജ് പറഞ്ഞ പോലെ അദ്ദേഹം ഒറ്റുകാരനും ചതിയനുമാണ്. ഇതൊക്കെ സ്വരാജ് സ്വന്തമായിട്ട് പറഞ്ഞാണെന്ന് നികേഷ് തോന്നുന്നത്. ഇതൊക്കെ ഇയാൾ പറയിപ്പിക്കുന്നതാണ് ഈ പിണറായി വിജയൻ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒറ്റുകാരനും ചതിയനും കുടിലനുമായ നേതാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഈ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ് ഇതുപോലുള്ള ഈ ഡിങ്കിരി വാലന്മാരെ കൊണ്ട്. ചാടി കളിയറ കുഞ്ചിരാമ എന്ന് പറയുമ്പോ ചാടി കളിക്കുന്ന ഒരു കുട്ടിക്കുരങ്ങനാണ് ഈ സ്വരാജ്. അവനൊക്കെ എന്ത് പോന്നിവാസം പറയാം.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടോ.
ഇതൊക്കെ കേൾക്കുമ്പോ കുറെ പേർക്ക് രോമാഞ്ചം ഉണ്ടാവും. പക്ഷേ ഇതിനൊക്കെ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരും. ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ VS Achuthanandan M Swaraj അല്ല, അവന്റെ അച്ഛൻ വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
മനസ്സ് നിറഞ്ഞു തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളാണ്. ആ VS അച്യുതാനന്ദനെ പുറത്താക്കാൻ ഇനി സ്വരാജാണ് വരുന്നത്. നല്ല കാര്യമായി ഈ നാട്ടിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വരാജൊക്കെ നാളെ കഴിഞ്ഞ് മറ്റന്നാ റോഡിൽ കൂടെ ഇറങ്ങുമ്പോൾ ആൾക്കാർ താടിക്കിട്ട് അവന്റെയൊക്കെ.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഈ പിണറായി വിജയനും സ്വരാജും കൂടി കൂടി അച്യുതാനന്ദനെ ഇനി പട്ടിക്കിട്ട് കൊടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവനെ പോലെയുള്ള കൊരങ്ങന്മാര്, കൊജ്ഞാണന്മാരാണ് ഈ പാർട്ടിയുടെ കുഴി തോണ്ടുന്നത്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
പണ്ട് ഇയാളെ കൊരങ്ങൻ കുഞ്ഞാമെന്ന് വിളിച്ചില്ലേ? മറ്റൊരു കൊരങ്ങനാണ് ഈ സ്വരാജ്. മനുഷ്യൻ കൊരങ്ങൻ പരിണമിച്ച് മനുഷ്യനായിട്ടേക്കണേ, മനുഷ്യൻ പരിണമിച്ച് കൊരങ്ങനായവനാണ് സ്വരാജ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഉമ്മൻ ഒരു സിനിമാ നടിയുടെ കൂടെ ദുബായിൽ പോയി എന്ന് പറഞ്ഞ് വാർത്ത ദേശാഭിമാനി വന്നാൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ വാരാന്ത്യം നടത്തുന്ന സമയത്താണ്. അതിനെ തുടർന്ന് ചാണ്ടി ഉമ്മന്റെ ഉറപ്പിച്ചു വെച്ച കല്യാണം പോലും മുടങ്ങി നമുക്കറിയാവുന്ന കാര്യമാണ്.
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു.
രമേശ് ചെന്നിത്തലയുടെ മകൻ IAS പാസ്സായതിനെ കുറിച്ച് എന്തൊക്കെ ആക്ഷേപമുള്ളവർ പറഞ്ഞ് അതിന്റെ അകത്ത് വലിയ തട്ടിപ്പുണ്ട് എന്ന് ദുസൂചനയോടുകൂടി വാർത്തകൾ കൊടുത്തില്ലേ?
തന്നെ തരികിട ഇപ്പൊ പ്രവൃത്തിയിലും.
അതേസമയത്ത് കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ DNA പരിശോധന നടക്കുമ്പോഴോ മയക്കുമരുന്ന് കേസിൽ പ്രതിയാകുമ്പോഴോ ആരും ചർച്ച നടത്താൻ പാടില്ല, അത് വ്യക്തിപരമായ കാര്യമാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വകവയ്ക്കൂ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ആദ്യം ഞാനത് ഉന്നയിക്കാൻ പോവാണ്. ഉന്നയിക്കുമ്പോൾ പിന്നെ അതിലേക്ക് കിടന്ന് ചുറ്റരുത്. എനിക്ക് ചില കാര്യങ്ങൾ മറുപടി പറയാനുമുണ്ട്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്
ഈ ശ്രീജിത്ത് പണിക്കർക്കില്ലാത്ത ഇമ്മ്യൂണിറ്റി ദയവേത് ശ്രീ ജയശങ്കറിന് കൊടുക്കരുത്. നിങ്ങൾ ശ്രീജിത്ത് പണിക്കരോടൊരു സമീപനമുണ്ട്, അത് ശരിയായ സമീപനം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അദ്ദേഹത്തെ വലതുപക്ഷ നിരീക്ഷകനെന്ന് നിങ്ങൾ പറഞ്ഞു. ഇദ്ദേഹത്തെ എ ജയശങ്കർ നിങ്ങൾ നിരീക്ഷകൻ എന്ന് മാത്രം പറയും.
അതിനൊന്നും ഇല്ലേ?
അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ശ്രീജിത്ത് പണിക്കരോട് നിങ്ങൾ കാണിച്ചത് തെറ്റാണെന്ന് ഞാൻ പറയും. ഈ നിലയ്ക്കാണ് എങ്കിൽ ശ്രീ ജയശങ്കർ സ്വാഭാവികമായും വലതുപക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാവുന്ന കാര്യമാണ്. ശക്തമായ നിലയിലാണ് അദ്ദേഹം പറയുന്നത്. ഇടതുപക്ഷ വിരുദ്ധ നിരീക്ഷകൻ എന്നെങ്കിലും പറയാം.
അതാ നിന്റെ വിഷമം.
ഒരു ക്ലാരിറ്റി ഞാൻ താങ്കളോട് ആദ്യം ചോദിക്കുകയാണ്. ഇദ്ദേഹം CPIയുടെ ഭാഗമായി ആ ധാരയോടൊപ്പം ചേർന്ന് പോകുന്ന ആളാണെന്നും അവരുടെ ഒരു സംഘടനാ പ്രതിനിധിയാണെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഘടകകക്ഷിയാണ്.
ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്.
ഈ പറഞ്ഞതിൽ എവിടെയെങ്കിലും ഒരിടത്തൊരു CPIക്കാരനെ യോജിക്കാൻ കഴിയുന്ന കാര്യം പറഞ്ഞോ അദ്ദേഹം? നിങ്ങൾ എന്താണ് പറയുന്നത്? ഒരാൾ പറയുന്ന അഭിപ്രായമല്ലേ പറയേണ്ടത്? നിങ്ങൾ അദ്ദേഹത്തെ CPIയുടെ പ്രതിനിധിയായിട്ടാണോ വിളിച്ചത്? നിങ്ങൾ CPIയുടെ പ്രതിനിധിയായിട്ട് വിളിക്കൂ, എനിക്ക് വിരോധമില്ല. അദ്ദേഹം ആ നിലയിൽ അഭിപ്രായം പറയട്ടെ.
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ ഒന്ന് കരഞ്ഞോണ്ടിരിക്കും.
അദ്ദേഹം ഒരു സ്വതന്ത്ര നിരീക്ഷകനായി നിങ്ങൾ കൊണ്ടിരുത്തുകയും അദ്ദേഹത്തിന്റെ നാവിലൂടെ ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുകയും ചെയ്യും. ജനങ്ങളതിൽ വിശ്വസിക്കും. കാരണം സ്വതന്ത്ര നിരീക്ഷകനായി നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ വിശ്വാസ്യത കൂട്ടിക്കൊടുക്കരുത്.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
കൊണ്ടാ അദ്ദേഹം ഉപയോഗിച്ചൊരു വാചകം ഇങ്ങനെയാണ്: സ്വതന്ത്ര നിരീക്ഷകൻ. എന്താണ്? സർക്കാർ സംവിധാനത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്വർണ്ണക്കടത്ത് നടത്തി. എവിടെയാണ് സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്വർണ്ണക്കടത്ത് നടത്തിയത്?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ചാണ്ടി ഉമ്മനുമായി ബന്ധപ്പെട്ട് ദേശാവനിൽ വന്ന വാർത്ത എനിക്കതറിയില്ല, എന്റെ ഓർമ്മയിലില്ല. ഈ രമേശ് ചെന്നിത്തലയുടെ മകന്റെ IAS വിവാദം, അതിൽ CPM ഒരു നിലപാടുണ്ട്. അതങ്ങ് കണ്ടില്ലേ? മക്കളുടെ കാര്യം വെച്ച് രാഷ്ട്രീയത്തിലേക്ക് പോകരുത്.
എന്തോ എങ്ങനെ?
അല്ല, എന്നെ ഒരു സാമ്രാജ്യത്വ നിരീക്ഷകൻ എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചാലും വലിയ തെറ്റൊന്നുമില്ല. ഞാൻ പറഞ്ഞത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങനൊന്നും പറയാൻ പാടില്ല.
ശ്രീ PT Thomas Ernakulam ജില്ലയിലെ ഏറ്റവും സത്യസന്ധനായ ഒരു MLA ആണ്. അദ്ദേഹം ഓടിയിട്ടില്ല എന്ന കാര്യം എനിക്ക് ഉറപ്പുണ്ട്. റഹീമിനെ പോലുള്ളവർ എത്ര ആവർത്തിച്ചാലും ആ കള്ളം സത്യമാവുകയില്ല.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
PT Thomas അല്ല, അദ്ദേഹത്തിന്റെ നേർ കൈ ചൂണ്ടുന്നവരാണ് അതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം സത്യസന്ധമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഞാൻ തികഞ്ഞ ബോധ്യത്തോടി നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, PT Thomas അല്ല, റഹീമിനെ പോലുള്ള ആളുകളാണ് തെറ്റ് ചെയ്യുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് പറയാനായിട്ട് എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമുള്ളത്? അത് ഞാൻ ധൈര്യമായിട്ട് പറയുന്നു. ഞാൻ വലതുപക്ഷ നിരീക്ഷകനോ സാമ്രാജ്യത്വ നിരീക്ഷകനോ ഫാസിസ്റ്റ് നിരീക്ഷകനോ ആയിക്കോട്ടെ, PT Thomas അല്ല, അദ്ദേഹത്തിനെതിരെ കല്ലെറിയുന്നവരാണ് തെറ്റുകാർ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതിന് ഞാൻ ആരെയും പേടിക്കണ്ടേ? ഞാൻ ഈ രാജ്യത്ത് നികുതി കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരനാണ്. ഞാൻ ഇന്ത്യൻ പൗരനാണ്. എന്റെ അധികാരം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിലല്ല, അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്.
ഒരു കയ്യബദ്ധം
ഇല്ലേ? KM Mani അഴിമതിക്കാരനാണെന്ന് അന്നും ഇന്നും പറയുന്ന ആളാണ് ഞാൻ. എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇന്ത്യൻ ഭരണഘടന അവിടെ ഉണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയല്ല, ഇന്ത്യൻ ഭരണഘടന.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.